സൂര്യ ടി വിയിലെ പുതിയതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. സീരിയലിൽ മഞ്ജുവായി എത്തിയ താരമാണ് swathi nithyanand. താരത്തിന്റെ റിയൽ ലൈഫ് സ്റ്റോറി നോക്കാം. തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശിയാണ് സ്വാതി. പത്താം ക്ലാസ് വരെ രാജാ രവിവർമ്മ സെൻട്രൽ സ്കൂൾ കിളിമാനൂരിലാണ് പഠിച്ചത്. പ്ലസ് ടു ഗവൺമെന്റ് സ്കൂൾ ഭരതന്നൂരിലും പഠിച്ചു. തിരുവനന്തപുരം മാർ ഇവാനിയസ് കോളേജിൽ സാഹിത്യത്തിൽ ബി എയും ചെയ്തു. അച്ഛനും അമ്മയും ഭർത്താവും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് സ്വാതിയുടേത്. രണ്ടാം ക്ലാസ് മുതലേ നൃത്തം അഭ്യസിക്കുന്നുണ്ട് സ്വാതി. ന്യൂ ഫേസ് ഹണ്ട് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മിനിസ്ക്രീനിലേക്ക് കടന്നുവരുന്നത്. ചെമ്പട്ടാണ് സ്വാതിയുടെ ആദ്യ സീരിയൽ. സീരിയലിൽ ദേവിയുടെ ഒരു വേഷമായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഭ്രമണം, നാമം ജപിക്കുന്ന വീട്, പ്രണയവർണ്ണങ്ങൾ എന്നീ സീരിയലുകളിലും അഭിനയിച്ചു. ഭ്രമണം സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സീരിയലിലെ ക്യാമറമാനുമായ പ്രതീഷ് നെന്മാറയുമായുള്ള പ്രണയം ആരംഭിച്ചത്. രണ്ടു വർഷത്തെ പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ ഇരുവരും വിവാഹിതരായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്റ്റാർമാ ചാനലിൽ സംപ്രേഷണം ചെയ്ത യഥാ ലോയല്ലോ ഇന്ദ്രധനുസു എന്ന സീരിയലിലൂടെ സ്വാതി തെലുങ്ക് ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ അരങ്ങേറ്റം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിമൂന്നിന് ജനിച്ച സ്വാതിയുടെ ഇപ്പോഴത്തെ പ്രായം ഇരുപത്തിയേഴ് വയസ്സാണ്.